ഓം നമോ നാരായണായ. ഭൂലോക വൈകുണ്ഠം എന്ന ഒരു പേരുകൂടി ഗുരുവായൂർ ക്ഷേത്രത്തിനുണ്ട്. വൈകുണ്ഠം എന്നാൽ സ്വർഗം തന്നെ. പാൽക്കടലിൽ അനന്തതൽപ്പത്തിൽ പള്ളികൊള്ളുന്ന മഹാവിഷ്ണുവിന്റെ വൈകുണ്ഠ വർണ്ണന ഏറെ പ്രസിദ്ധമാണ്. ഗുരുവായൂർ ക്ഷേത്ര നാലമ്പലത്തിൽ ശ്രീകോവിലിന് നേരെ പിന്നിൽ പടിഞ്ഞാറേ ചുവരിൽ വൈകുണ്ഠത്തിലെ അനന്തശയനത്തിന്റെ അതിമനോഹരമായ ഒരു പഴയകാല ചിത്രമുണ്ട്. ഈ ചിത്രം കണ്ട് ഭക്തർ തൊഴുന്നത് പതിവായിരുന്നു. ഗുരുവായൂരിന്റെ വൈകുണ്ഠ ബന്ധത്തെ അടിസ്ഥാനമാക്കി ചുവർ ചിത്ര കലാചാര്യനായിരുന്ന പുലാക്കാട്ട് രാമൻ നായർ 19-ാം നൂറ്റാണ്ടിന്റെ ഒടുവിൽ വരച്ച ചിത്രമാണിത്. ഗുരുവായൂർ ക്ഷേത്ര നിർമ്മിതിയിൽ കരിങ്കല്ലിന് പ്രാധാന്യമുണ്ടായിരുന്നില്ല. 1970 നവംബർ 29-ന് ക്ഷേത്രത്തിലുണ്ടായ വൻ അഗ്നിബാധയെ തുടർന്ന് ക്ഷേത്രം പുനർനിർമ്മിക്കുകയുണ്ടായി. അഗ്നിയെ അതിജീവിക്കാനായി ചുറ്റമ്പലം കരിങ്കല്ലുകൊണ്ട് നിർമ്മിച്ചു. അതിനായി തമിഴ്നാട്ടിൽ നിന്നും ശില്പികളെ കൊണ്ടുവന്നു. ചുറ്റമ്പലത്തിന്റെ ചെങ്കൽ മാറ്റി കരിങ്കല്ലിൽ ചുമർ നിർമ്മിച്ചു. ഇപ്പോൾ മേൽശാന്തി പ്രസാദം കൊടുക്കുന്ന സ്ഥലമടക്കം ശ്രീകോവിലിന് പടിഞ്ഞാറും വടക്കും ഭാഗത്ത് ഉയർന്ന തിണ്ണയായിരുന്നു. ഇത് താഴ്ത്തി നിലനിരപ്പാക്കി. നാലമ്പലത്തിൽ കൂടുതൽ സ്ഥലം ലഭ്യമാക്കി. 1970-ന് മുൻപ് ഗണപതി ക്ഷേത്രത്തിൽ പ്രദക്ഷിണം വയ്ക്കാൻ കഴിഞ്ഞിരുന്നില്ല. മറ്റു പല ക്ഷേത്രങ്ങളിലേതുപോലെ ഗണപതിയെ തൊഴുത് തിരിച്ചിറങ്ങുക എന്നതായിരുന്നു പതിവ്. ഗണപതി ക്ഷേത്രം പൂർണ്ണമായും കരിങ്കല്ലിൽ നിർമ്മിച്ചു. അഗ്നിബാധയിൽ നശിച്ചുപോയ ചുമർചിത്രത്തിനു പകരം ഭൂലോക വൈകുണ്ഠം എന്ന അനന്തശയനം ശിലാശില്പമായി നിർമ്മിച്ചു. തീപിടുത്തത്തിൽ നശിച്ച ചിത്രത്തിന്റെയോ പിന്നീട് സ്ഥാപിച്ച കരിങ്കൽ ശില്പത്തിന്റെയോ ഫോട്ടോകൾ ലഭ്യമല്ല. നാലമ്പലത്തിനകത്ത് ഫോട്ടോ എടുക്കാറില്ല എന്നതാണ് കാരണം. എന്നാൽ അഗ്നിബാധയ്ക്ക് മുൻപ് തന്നെ വൈകുണ്ഠ ചിത്രം പ്രിന്റായി ലഭിച്ചിരുന്നു. പുലാക്കാട്ട് രാമൻ നായരുടെ ശിഷ്യനും പ്രശസ്ത ചിത്രകാരനുമായിരുന്ന എൻ. ശ്രീനിവാസ് അയ്യർ ക്ഷേത്രത്തിലെ അതേ മാതൃകയിൽ വരച്ച ചിത്രമാണിത്. സന്താനഗോപാലൻ കഥയിലെ ബ്രാഹ്മണന്റെ മരിച്ച കുട്ടിയെ തേടി കൃഷ്ണനും അർജുനനും എത്തുമ്പോഴുള്ള വൈകുണ്ഠ ദർശനമാണ് ചിത്രത്തിന്റെ പ്രമേയം. അനന്തനെ മെത്തയായി ലക്ഷ്മീദേവിയുടെ മടിയിൽ തലവെച്ച് ഭൂമിദേവിയുടെ മടിയിൽ കാൽവെച്ച് ഒരു കൈയിൽ താമരപ്പൂവും മറുകൈയിൽ കൂവളത്തിന്റെ ഇല കൊണ്ട് മഹാദേവന് അഭിഷേകം ചെയ്യുന്ന മഹാവിഷ്ണുവിന്റെ ചിത്രം, പൊക്കിൽക്കൊടിയിൽ ബ്രഹ്മാവ്, ഇടം വലം സൂര്യചന്ദ്രന്മാരുടെ സ്ഥാനത്ത് ആലവട്ടം, ഗരുഡനും കൃഷ്ണാർജുനന്മാർ കാൽക്കൽ, ബ്രാഹ്മണന്റെ പല പ്രായത്തിലുള്ള കുട്ടികളും സനകാദികളും താഴെ, പ്രസവിച്ച ഉടൻ മരിച്ച 10-ാമത്തെ കുട്ടി ലക്ഷ്മീദേവിയുടെ പിന്നിൽ, സപ്തർഷികൾ, നാരദർ, തുമ്പുരു, ശുകമഹർഷി, പതാഞ്ജലി, വ്യാഘ്രപാദൻ, ശംഖചക്ര ഗദാപത്മയായി 4 രൂപങ്ങൾ. എല്ലാ വിശദാംശങ്ങളും സവിസ്തരം ചിത്രത്തിലുണ്ട്. പഴയ തലമുറയിലെ ഭക്തരുടെ മനസ്സിൽ പതിഞ്ഞ ഈ ചിത്രം ഇന്ന് അപൂർവ സ്ഥലങ്ങളിൽ മാത്രമാണ് ഉള്ളത്. കരിങ്കൽ ശില്പവേലകൾ നടന്നിരുന്നത് ഇപ്പോൾ ദേവസ്വം ഓഫീസ് നിൽക്കുന്ന സ്ഥലത്താണ്. അനന്തശയനം ശില്പം 1973 മാർച്ച് 16-ന് തള്ളുവണ്ടിയിൽ കയറ്റി ക്ഷേത്രത്തിൽ എത്തിച്ചു. തെക്കേ നടയിലെ ആനപ്പള്ളി മതിൽ പൊളിച്ച് വഴിയുണ്ടാക്കി അതുവഴിയാണ് വിഗ്രഹമെത്തിച്ചത്. അന്നു പൊളിച്ച സ്ഥലം അടച്ചില്ല. അതാണ് ഇന്നു തെക്കേ നടയിൽ കൂവളത്തിന്റെ ഭാഗത്ത് കാണുന്ന വാതിൽ.